ഹലോ, ഇന്ന് നമുക്കൊരു യാത്ര പോയാലോ? ഒരു കുഞ്ഞു യാത്ര. ഈ കാട്ടിലൂടെയുള്ള യാത്രയുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അതിന്റെ ആ ഒരു സുഖം. പോകുന്ന വഴിക്കൊക്കെ നമ്മൾ കാണാൻ പോകുന്ന ആളെ ഇങ്ങനെ നമുക്ക് കാണാം കേട്ടോ. എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിന്റെ സ്വന്തം ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലം കാണാനാണ് കേട്ടോ പോകുന്നത്. സ്ഥലം ഏതാണെന്ന് മനസ്സിലായി കാണുമല്ലോ അല്ലേ? നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ റാണിപുരത്തേക്കാണ് പോകുന്നത്. ranipuram നമ്മുടെ കടൽ നിരപ്പിൽ നിന്ന് ഏകദേശം 1048 മീറ്റർ ഉയരത്തിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ പോകുന്ന വഴിക്കൊക്കെ നമ്മുടെ ഈ മലനിര ഇങ്ങനെ കണ്ടുകൊണ്ട് പോവാം കേട്ടോ. അതിലേറെ ഭംഗി എന്താണെന്നറിയോ? ഒരു ചാറ്റൽ മഴയൊക്കെ കഴിഞ്ഞാൽ വരുന്നതെങ്കിൽ ചെറിയ നല്ല കോടമഞ്ഞും നല്ലൊരു തണുപ്പും ഒക്കെ ഉണ്ടാവും. പിന്നെ ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, വൈകുന്നേരങ്ങളിലാണ് വരുന്നതെങ്കിൽ നിങ്ങളൊരു 3 മണിക്ക് മുന്നേ എത്താൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിന്റെ ഏറ്റവും മുകളിൽ വരെ കയറി ഇറങ്ങാനുള്ള ഒരു സമയം കിട്ടൂ. അതുപോലെ തന്നെ ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് രാവിലെയും വൈകുന്നേരവും കാഞ്ഞങ്ങാട് നിന്ന് KSRTC service available ആണ്. അപ്പോഴേ കൂടുതൽ വിശേഷം കേൾക്കാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇട്ടോ കേട്ടോ. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഓക്കെ, ബൈ.